ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് ചണ്ഡീഗഡ് പോയതിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ എന്തിനാ പോയെന്നുള്ളതും ആരെ കൂടെയൊക്കെയാണ് പോയെന്നുള്ളതൊക്കെ വയ്യെ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചണ്ഡീഗഡ് വന്ന് ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കാൻ വന്നതാണ് കാർത്തിക് റെസ്റ്റോറൻറ്റിൽ. റാബിക്കുട്ട എന്താടാ? സോ ആദ്യം തന്നെ നമുക്ക് ഫുഡ് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡൊക്കെ വന്ന് എല്ലാവരും എന്താണ് നമ്മളെ എൽദോ ചേട്ടൻ, എൽദോ ചേട്ടൻ ഒരായി പറയൂ, നിങ്ങളൊരായി, സീന ചേച്ചിന്റെ ഒരായി. അടുത്തതായിട്ട് നമുക്ക് കോഫി കിട്ടി. എല്ലാവരും ഇങ്ങനെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോഫി ആണെങ്കിലും ചായ ആണെങ്കിലും സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ അധികം ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് കിട്ടല്. ചൂടാറ്റാൻ മാത്രമല്ല, അതിലൊന്ന് കുടിച്ചു നോക്കണം യാ മോനെ.
നമ്മളപ്പം വേറെ സ്ഥലത്ത് പോവാണ്. അപ്പം ശരി, സി യു.
ഓക്കെ,
വരുന്നില്ലേ?
ഇനി നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാം. അങ്ങോട്ട് വരാണ്ടു സിയുടാ. ഒരു ദിവസം ഇറങ്ങാണ്ടു. വിഷമാണോ?
നീ ഇവനെ കൂട്ടി ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം.
എന്തിന്? നീ നാളെ വരില്ലേ? ആ, അങ്ങനെ നമ്മളിറക്കി വിട്ട് അവർ പോയി. നമുക്കിനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പോയിട്ട് മലയാളികളുടെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന്. അപ്പം നോക്കിയപ്പം അതടവാണ്. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ സ്മാർട്ട് ബൈക്ക് അവിടെ കണ്ടത്. എന്നാൽ പിന്നെ അതെടുത്തിട്ട് അതൊന്ന് ട്രൈ ചെയ്തേക്കുമെന്ന് വിചാരിച്ച്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പണ്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മുടെ QR scan എടുത്തിട്ട് സ്കാൻ ചെയ്താൽ മതി ആപ്പിൽ കയറിയിട്ട്. അങ്ങനെ നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടി അൺലോക്ക് ആയിട്ടുമില്ല, ആപ്പിലാണെങ്കിൽ പൈസ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മൾ കസ്റ്റമർ സർവീസിലൊക്കെ വിളിച്ചിട്ട് വണ്ടി അൺലോക്കാക്കി. ഇനി റൈഡിന് പോവാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ചണ്ഡീഗഡിലൂടെ സൈക്കിളിലെ റൈഡാണ്. സോ ഇതാണ് നമ്മളെ റൈഡിന്റെ മൊത്തം വ്യൂ. സൈക്കിൾ ഇങ്ങനെ സെറ്റാക്കി വേറൊരു ഫീലാണ്. സോ ഇതാണ് ഇവിടുത്തെ ഫ്രൂട്ട് മാർക്കറ്റ്. തുറക്കുന്നുള്ളൂ, എല്ലാവിധ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് റൈഡ് തുടർന്നുകൊണ്ടേയിരിക്കാം. ചണ്ഡീഗഡത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നല്ല നല്ല പാർക്കുകളുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഉല്ലസിക്കണം എന്നുണ്ടെങ്കിൽ പാർക്കിലൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാം. നമുക്ക് പാർക്കിനകത്തൂടെ ഒരു റൈഡിന് പോയിട്ട് വരാം. ഇരിക്കാനും കിടക്കാനും മറിയാനൊക്കെയുള്ള ഇഷ്ടമായ സംഭവങ്ങളുണ്ട്. ഫൺ തന്നെ. ഇവിടെ ഒരു ആന ഇരിക്കുന്നുണ്ട്. ആനക്കുട്ടനോട് ഹായ് പറഞ്ഞിട്ട് വരാം. എൻ്റെ മോനെ, മൂക്കിലെ കോട്ടയാണല്ലോ. ഇവിടെ ഇങ്ങനെ നടത്തക്കാരൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. വെറുതെ നടക്കുന്ന, വെറുതെ പണിയെടുക്കുന്നവർ. ഒരു ഹോസ്പിറ്റൽ കണ്ടപ്പോൾ ഒരു കൗതുകം, ഒന്ന് കയറി നോക്കാൻ. വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ ഹോസ്പിറ്റലിൽ അത്ര കൊള്ളത്തില്ല, എന്നാലും പോയി നോക്കാം.
ഓ, അങ്ങോട്ടേക്ക് കൊള്ളാം ഗൈസ്. വലിയ ശ്രീ ധന്യവാദി ആയുർവേദിക് കോളേജ്. ഗൈസ്, ആർക്കെങ്കിലും ഇവിടെ അഡ്മിഷൻ വേണമെങ്കിൽ ഫ്രീ ആണ്. നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. भैया, इधर एडमिशन कब होते हैं?
कौन सी क्लास में कराना?
फर्स्ट क्लास में।
फर्स्ट में करा देंगे, अभी करा देंगे आपका।
नहीं, क्लास कब से शुरू नया?
नए सेशन में चालू है।
जून से नहीं है?
चालू होगा अप्रैल के में शुरू होता है, पेपरों के बाद शुरू होता है।
अप्रैल में शुरू होते हैं। कितना क्लास तक है इधर है?
प्लस टू तक प्लस टू।
वैसे फीस कितना है? फीस वगैरह कितना है इधर?
पता नहीं सर, वो अंदर वाला पता।
अच्छा ഗൈസ്, അങ്ങനെ അഡ്മിഷൻ വേണ്ടിയവർക്ക് ഇപ്പോഴേ അഡ്മിഷൻ അവൈലബിൾ ആണ്.
അങ്ങനെ തേരാപാര നടക്കുമ്പോൾ വഴി തെറ്റിയോണ്ട് ഒരു സർദാറിനെ കണ്ട് സർദാറിനോട് എന്തൊക്കെയോ ചോദിച്ച് അങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
അങ്ങനെ നമ്മൾ തൽക്കാലത്തേക്ക് റൈഡൊക്കെ നിർത്തി. നമ്മളുടെ ഒരു കൂട്ടൻ ലിഫ്റ്റും ചോദിച്ചു വന്നാണ്. फिर माँ बाप कहाँ पे है?
पापा जाते हैं।
हैं?
पापा जाते हैं।
डेथ हो गया? कैसे? तू स्कूल नहीं गया?
हाँ।
सुन, स्कूल नहीं गया?
स्कूल आई नहीं मेरा।
हैं?
स्कूल में नाम नहीं है।
नाम नहीं है?
അങ്ങനെ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവരുടെ അച്ഛനും മരിച്ചു പോയിരുന്നു. ബാക്കി സ്കൂളിലൊന്നും പേരൊന്നും ഇല്ലയെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എവിടുന്നോ കിട്ടിയ യൂണിഫോമൊക്കെ എടുത്തിട്ടായിരുന്നു. അങ്ങനെ എന്തായാലും സ്കൂളിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഉറപ്പ് തന്നിട്ടാണ് അവർ പിന്നെ പറഞ്ഞു വിട്ടത്.
അങ്ങനെ നമ്മളെ യൂബർ ബൈക്ക് വന്നു. യൂബർ ബൈക്ക്, ഇനി നമ്മൾ യൂബർ ബൈക്കിലാണ്.
ചണ്ഡീഗഡിൽ ഒറ്റക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഫീസിബിളും ഏറ്റവും എക്കണോമിക്കലും ആയിട്ടുള്ളത് ബൈക്ക് റൈഡാണ്. അത് യൂബർ ആണെങ്കിലും നമ്മളുടെ റാപ്പിഡ് ആണെങ്കിലൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ നേരെ ഒരു യൂബർ ബൈക്ക് വിളിച്ച്.
ठीक है, आगे ठीक है, धन्यवाद फिर ठीक है, मिलते हैं. ഇനിയാണ് നമ്മൾ മെന്നതിൻ്റെ മെയിൻ ഉദ്ദേശം. ഇവിടെ നമ്മളൊരു ഹാർഡ് ഡിസ്ക് വാങ്ങിയിട്ട് കേടുവന്നിരുന്നത്. അപ്പം ഇനി അത് നന്നാക്കിയത് വാങ്ങാൻ പോകണം.
അപ്പോൾ പണ്ടത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഹാർഡ് ഡിസ്ക് വാങ്ങിയത്. പക്ഷേ കഷ്ടകാലത്തിന് അത് വർക്ക് ആവുന്നില്ല.
അങ്ങനെ വീണ്ടും നമ്മളുടെ ഹാർഡ് ഡിസ്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി അടുത്ത ലക്ഷ്യം എന്നുള്ളത് അനസ്കനെ മീറ്റ് ചെയ്യലാണ്. പക്ഷെ 4:30 ആവാണ്ട് അനസ്കനെ മീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുവരെ നമുക്ക് കറങ്ങി നടക്കാം. ഇവിടെ ഇത് ഫുള്ള് മൊബൈൽ മാർക്കറ്റാണ്. അങ്ങനെ ഓരോരോ മാർക്കറ്റ് ഉണ്ട് ഗൈസ്. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഇവിടെ ഗ്യാസിൻ്റെ കോൺസെൻട്രേഷനൊക്കെ. നൈട്രജൻ എത്രയുണ്ട്, കാർബൺ എത്രയുണ്ട്, ഓസോൺ, അമോണിയ. അപ്പം നമ്മൾ ഇവിടെ സേഫാണോ സേഫ് അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മളെ പിണറായിക്കുണ്ടം കാണുന്നില്ല. ഓക്കെ, നമുക്കിനി ബാക്കി കൂടി ചണ്ഡീഗഡ് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ നമ്മൾ ദാഹിച്ചപ്പോൾ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് നമുക്കിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം, കപ്പട മാർക്കറ്റ്. അപ്പം നമ്മുടെ കപ്പട മാർക്കറ്റ് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇവിടേക്ക് സൈഡിലൊക്കെ എന്തൊക്കെ ഉണ്ട്, കൊടാവടി. അപ്പോൾ ഇതാണ് നമ്മളുടെ മാർക്കറ്റ്, ശാസ്ത്രീയ മാർക്കറ്റ് മെയിനായിട്ടുള്ള. ഇനി അങ്ങോട്ട് ഫുള്ള് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എന്തൊക്കെയൊക്കെയോ നമ്മുടെ ബബിൾസ്. പിന്നെ ഫുൾ അങ്ങോട്ട് ഡ്രസ്സോട് ഡ്രസ്സാണ്. എല്ലാവിധ ഡ്രസ്സുകളും കിട്ടും. വില പേശി കഴിഞ്ഞാൽ ഭയങ്കര വിലക്കുറവ്.
ശാസ്ത്രീയ മാർക്കറ്റിൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് വാങ്ങുന്ന അത്ര വിലക്കുറവൊന്നുമില്ല. എന്നാലും നല്ല ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അത് ഡൽഹിയിലാണെങ്കിലും ക്വാളിറ്റി സാധനങ്ങളുണ്ട്. പക്ഷേ ചണ്ഡീഗഡിൽ ഈ ഒരു വിലക്കുറവിൽ ക്വാളിറ്റി സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. നമുക്ക് വില പേശിയാൽ അത്രക്കൊന്നും കുറയത്തില്ല. കാരണം അധിക കടയിലും ഫിക്സ്ഡ് റേറ്റ് ഫിക്സ്ഡ് റേറ്റ് എന്നൊക്കെയാണ്. പിന്നെ നമ്മൾ മലയാളികളുടെ കഴിവ് വെച്ചിട്ട് നമ്മളങ്ങ് വില പേശണം. ഷൂസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് കോപ്പിയൊക്കെ നല്ല നല്ല സാധനങ്ങൾ കിട്ടും.
അങ്ങനെ നമ്മളൊരു ഷൂസ് അങ്ങോട്ട് വാങ്ങി, ഒന്നും നോക്കില്ല. പിന്നെ ദാഹം കൊണ്ട് നമ്മൾ ജൽജീര കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പയ്യ ജൽജീര ഉണ്ടാക്കുകയാണ്.
ഞാൻ അധികം വാങ്ങിയത് ഡ്രസ്സും ഷൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ആകെ ഉണ്ടായിരുന്നത് നമ്മളുടെ ഒരു മാർക്കറ്റായ സച്ചിൻ കുട്ടൻ നാട്ടിൽ പോയി.
അങ്ങനെ വെറുതെ മാർക്കറ്റിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വന്ന നമ്മൾ അവസാനം മടങ്ങുന്നതാ ഇത്രയും സാധനമായിട്ടാണ്. വിലക്കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ വിലക്കുറവൊന്നുമില്ല. പക്ഷേങ്കിൽ എന്താ പറയുക, നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പം എല്ലാവരും വരും വാങ്ങി. അങ്ങനെ നമ്മൾ അടുത്ത യൂബർ ബൈക്ക് എടുത്ത് പള്ളി പോകാൻ പോവാണ്. നമ്മൾ അടുത്തതായിട്ട് പള്ളിയിലേക്കാണ് പോകുന്നത്, ചണ്ഡീഗഡിലെ jamamasjid. അയ്യോ മോനെ, വലിയ പള്ളി തന്നെയാണ്. നമുക്ക് ലോറി സ്കെച്ചിട്ട് കാണാം.
അങ്ങനെ അടുത്ത യൂബറും വിളിച്ച് സെക്ടർ 20-ലുള്ള ജമാ മസ്ജിദിലേക്കായിരുന്നു പോയിരുന്നത്. ലൂറിൻ്റെ ടൈമായിരുന്നു.
ഇതാണ് പണ്ടത്തെ സൈസ് മുടി വെട്ടിക്കുന്ന സ്ഥലം. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ റാപ്പിഡോ ബുക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ പോകണം, അനസ്കനെ കൂട്ടണം. എന്നിട്ട് കുറച്ച് പ്ലാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളെ റാപ്പിഡോ വന്ന് പിന്നെ നമുക്ക് റാപ്പിഡോ പോവാം.
റാപ്പിഡോയും യൂബറും പേഴ്സണലായിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ലോങ് ആയിട്ട് പോകാൻ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ റാപ്പിഡോ ആണ്. യൂബറിലാണെങ്കിൽ ഷോർട്ടായിട്ടുള്ളതിൽ രണ്ടിലും ഏകദേശം ഒരേ പൈസ തന്നെയാണ്. പിന്നെ ബൈക്ക് പോകുമ്പോഴൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം കാണാം. പുറമെ എന്താ പറയുക, വിറ്റാമിൻ ഡി ആവശ്യത്തിലേറെ കിട്ടും. ഫ്രീ ആയിട്ട് എക്സ്റേയും UV റേയും.
ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. പൈലറ്റ് വിമാനം ഇങ്ങനെ ഉരുട്ടി കളിക്കുന്നുണ്ട് അവിടെ. വേറെ ഒരു വിമാനം വെറുതെ ചായ കുടിക്കാൻ നിർത്തിയാന്ന് തോന്നുന്നു. അനസ്ക മാത്രം വന്നില്ല. അപ്പം ഇതാണ് നമ്മളുടെ ചണ്ഡീഗഡ് എയർപോർട്ട്. നമ്മളെ ലഗേജ് കണ്ടിട്ട് പട്ടാളക്കാരെ ഒന്ന് ബോംബാന്ന് വിചാരിച്ചു. മങ്കന്മാർ ബോംബ് വാങ്ങാനുള്ള പൈസ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഗൈസ്, വെറൈറ്റി ഒരു വിമാനം വന്നിട്ടുണ്ട്. അങ്ങനെ 2 മണിക്കൂർ കട്ട പോസ്റ്റാക്കിയിട്ട് നമ്മളുടെ സ്വന്തം അനസ്ക അവിടെ എത്തിയിരിക്കുകയാണ്. ഓ, വലിയ എയർപോർട്ടിലത്തെ ഡോക്ടറൊക്കെ ആയപ്പോൾ നമ്മളങ്ങ് പോസ്റ്റാക്കുക. എന്തുവാ ജാടക്കാരൻ. ചലോ ഭയ്യ, ചലോ പോവാ. എനിക്കറിയാം. ये सफाई का काम करते हैं एयरपोर्ट में, है ना?
Main assistant. ഓ, സഫായി ഇല്ലാന്ന് കാണിക്കാൻ ഗൂഗിൾ മീറ്റൊക്കെ ഇട്ടതാ.
അല്ല, എന്തിനും പറയണ്ടോക്കണ്ടേ.
വിളിച്ച് ഗൈസ്, ഇനി നമ്മൾ മ്യൂവിക്കാണ് പോകുന്നത്. മ്യൂവി അനസ്ക നമ്മളെ നശിപ്പിക്കാൻ മൂവി കൊണ്ടുപോകുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളടുത്ത ലൊക്കേഷനാണ് ബെസ്റ്റെക് മാൾ. അനസ്കയോടൊപ്പം ബെസ്റ്റെക് മാൾ. അനസ്ക ബോംബൊക്കെ ആയിട്ട് വന്ന് ഗൈസ്. അങ്ങനെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം ആദ്യം. ടിക്കറ്റൊക്കെ പിന്നെ അനസ്കന്റെ വക തന്നെ ഗൈസ്. അടുത്തതായി അനസ്കന്റെ വക ഫുഡ് ഫുഡ് ഫുഡ്, പലതരം ഫുഡ് ഫുഡ് ഫുഡ്.
എന്താ വേണ്ടേ പറയും.
എന്താ വേണ്ടിയ കറി ഗൈസ്? മാണ്ടിയതെല്ലാം അനസ്ക വാങ്ങിത്തരും, മൊത്തം കടങ്ങ് വാങ്ങിത്തരും. അങ്ങനെ വെനസ്ഡേ ഓഫർ കണ്ടപ്പോൾ അനസ്ക വെനസ്ഡേ ജ്യൂസ് ഓർഡർ ചെയ്ത് തരാം വാ. അടുത്തതായിട്ട് ജ്യൂസ് Juice juice juice.
ഇല്ല, ആദ്യം ഓർഡർ ചെയ്തിട്ട് വരാം അല്ലേ? എന്താ വേണ്ടേ പറയും.
നിങ്ങളെന്ത് പറഞ്ഞാലും നമ്മൾ കഴിക്കും.
ഇത് പറയും, ഇത് ഷേക്കൊക്കെയാണ് പറയും.
അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ മൊജിറ്റയും ഐസ് ടീയും.
വാട്ടർമെലൻ മീറ്റ്.
ചിക്കൻ കിട്ടിയ സന്തോഷത്തിൽ അനസ്ക ഓടുന്നു, കഴിക്കാനുള്ളൊരു ആക്രാന്തം ഗൈസ്. അങ്ങനെ നമ്മളെ ചിക്കൻ വന്നു. അങ്ങനെ ഗൈസ്, 2 മണിക്കൂർ കാത്തുന്നതിന്റെ പരിഫലമായിട്ട് ചിക്കൻ. ഈ KFCക്കാർ ഇത്ര പൈസ കൊടുത്തിട്ടും ഒരു പാത്രം പോലും തന്നാത്തതുകൊണ്ട് പേപ്പറിൽ മുക്കി കഴിക്കുന്നു നമ്മൾ. അങ്ങനെ നമ്മളെ വെള്ളം വന്നു ഗൈസ്. എന്ത് വെള്ളമാണെന്ന് തുറന്നു നോക്കേണ്ടി വരും. Ice tea, mojito. അടുത്തതായിട്ട് നമ്മൾ റിലയൻസ് മാളിൽ വന്നാണ് നൈസായിട്ട് തിയേറ്റർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് എടുക്കാൻ. മലയാളികളെന്നും മലയാളികൾ തന്നെ ഗൈസ്. അങ്ങനെ നമ്മൾ മിഷൻ തിയേറ്റർ സ്പിരിറ്റും സ്പിരിറ്റ് സ്പ്രൈറ്റും ബാക്കി സാധനങ്ങളും കയറ്റാൻ പോവാണ് അനസ്കയുടെ നേതൃത്വത്തിൽ. പല വിധത്തിലുള്ള എക്സ്പീരിയൻസ് ഉള്ള അനസ്ക ഗൈസ്. സക്സസ് ഗൈസ്. അങ്ങനെ നമ്മൾ സ്പിരിറ്റുമായിട്ടാണ് പോകാൻ പോകുന്നത്. ഏതിലാ?
ഞാൻ മൂത്രം വെച്ചിട്ട് വരാം കേട്ടോ.
മൂത്രയിച്ചിട്ടോ ഗൈസ്? അങ്ങനെ ഓ തുടങ്ങിപ്പോയി.
എല്ലാ മലയാളികൾക്കും.
മൊത്തം സിനിമ നിങ്ങൾ വ്ളോഗിലൂടെ കാണാമെന്ന് വിചാരിക്കണ്ട. സിനിമ വലിയ കുഴപ്പമില്ലായിരുന്നു, ബട്ട് കുറേ സ്റ്റോറീസ് മിക്സപ്പ് ആക്കിയെന്ന് തോന്നി. ബട്ട് വേർത്തിയാണ്, പൈസ നഷ്ടപ്പെടുത്തുന്നില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. മോടി മോടി ഗൈസ്. അങ്ങനെ പടം കഴിഞ്ഞു. പടം കണ്ട് അങ്ങനെ മുന്നേ സീറ്റ് എടുത്ത് നമ്മൾ കടന്നാണ് ഗൈസ് സിനിമ കണ്ടത്. അങ്ങനെ നമ്മൾ നിയാലത്തിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. Okay guys, let's go guys. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അനസ്ക പവറല്ലേ? പടം കണ്ടിട്ടൊരു വിഷമമുണ്ടോ? ഹാപ്പിനെസ് ഉണ്ടോ?
പാടാണ്.
ചില്ലാണോ?
ഞാൻ എവിടെ കണ്ടാലും വിളിക്കും ആരെങ്കിലും മലയാളികളെ.
ആണോ?
കഴിഞ്ഞ് ഞാൻ വലിയ യൂട്യൂബർ ഭാവിയിലാവും.
അതാ.
അപ്പോൾ നിങ്ങളെ ലോകം നിങ്ങളെ അറിയും, നിങ്ങളെ രണ്ടാളെയും അറിയും, അംഗീകരിക്കും.
ഹിമാചലിൽ എവിടെ പഠിക്കുന്നത്?
SLBS മണ്ടി.
മണ്ടി, മണ്ടി നല്ല സ്ഥലമല്ലേ? സൂപ്പർ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല നല്ല അടിപൊളി സ്ഥലം.
ഏ ഏറ്റവും ഹൈറ്റിലല്ലേ?
ബട്ട് ആ എനിക്ക് അർജൻറ്റായിട്ട് 2 നമ്പറിന് പോകണം.
നല്ല ഹൈറ്റിലല്ലേ?
നിങ്ങൾ വർത്താനം പറഞ്ഞു.
അങ്ങനെ നിയാലത്ത് വന്നപ്പം അനസ്ക നൈസായിട്ട് ഉള്ളിൽ കയറി. എയർപോർട്ടിൽ ജോബുള്ളതിന്റെ പവർ.
ഇന്നലെ വിളിച്ചിരിക്കുന്നത് ഗൈസ്. ഏതോ ലോക്കൽ പിള്ളേഴ്സ് വരുന്നുണ്ട്. ആരാ? ഓ, നേരത്തെ ഓടി മാറിയാ. കിട്ടി. എവിടുന്നാ? എവിടുന്നാ? ദുബായ്. അമേരിക്കനാണോ?
ഇവിടെ ചൂടാണല്ലോ, ചൂടാണല്ലോ.
ഏ ചൂടാണോ? ഓ, ഇവിടെ ഭയങ്കര ചൂടല്ലേ, കൊതുക. അങ്ങനെ നമ്മൾ കോളേജിലേക്കുള്ള വണ്ടി കിട്ടി. ഇനി നമുക്ക് മണ്ടിയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, സി you guys.